ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. ത്രീ ഡിയിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോലെ ആദ്യം തന്നെ നമുക്ക് ഡെമോ വീഡിയോ കാണാം.
அந்த அருவிப்போல் அன்ப தருவாளே சின்ன என் பார்வை உன்னோடு உன் பொம்மை காதாரம் அடியாளோ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യുന്നതാണ് പറഞ്ഞു തരുന്നത്. ഇതിനകത്ത് ജസ്റ്റ് ഫോട്ടോ ചേഞ്ച് ചെയ്യുന്നത് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. അല്ല എങ്കിൽ നമുക്ക് ഒരുപാട് ടൈം എടുക്കുന്നുണ്ടാണ് അതിങ്ങനെ പറഞ്ഞു തരാത്തത്. വീഡിയോ നമുക്ക് ചെയ്യാനായിട്ട് രണ്ട് ലിങ്കുകൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഫുൾ പ്രൊജക്റ്റിൻ്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫോട്ടോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ലിങ്കുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അലൈറ്റ് മോഷനിലെ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മാക്സിമമായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും കാണാൻ സാധിക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റും ഇരുപത്തിരണ്ടാം തീയതിയിലെ ഫോട്ടോ ഇതും ഇത് രണ്ടും രണ്ട് ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഉണ്ടല്ലോ ഇരുപത്തിരണ്ടാം തീയതിയിലെ, ആ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം അത് ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ നിങ്ങൾക്ക് ത്രീ ഡിയിലോട്ടും കൺവേർട്ട് ചെയ്യാനുണ്ട്. സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മതി. എന്നാൽ മാത്രം നമുക്ക് ത്രീ ഡിയിലോട്ട് മാറത്തുള്ളൂ. നമുക്കിവിടെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് ഫോണ്ടുകളുണ്ട് ലിറിക്സ് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. അതിന് മുമ്പ് നമ്മൾ ബാക്ക് അടിച്ച ശേഷം ഫോട്ടോ ലിങ്ക് ഉണ്ടല്ലോ, ആ ഫോട്ടോ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ശേഷം അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നിങ്ങളിത് ഫുൾ എല്ലാം കൂടി സെലക്ട് ചെയ്യുക. കംപ്ലീറ്റ് എഫക്റ്റും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതിങ്ങനെ സൈഡിൽ കാണുന്ന മൂന്ന് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ഓൾ ലെയർ ക്ലിക്ക് ചെയ്യുന്നതിനകത്ത് ഇവിടെ നിങ്ങൾക്ക് ഒമ്പത് ഫോട്ടോസുകൾ കാണാൻ സാധിക്കും. അതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് സെലക്ട് ചെയ്യുക. ഇങ്ങനെ സെലക്ട് കോപ്പി ഒമ്പത് ലെയർ സെലക്ട് ചെയ്യുക. ഒമ്പത് ലെയർ കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് ഉണ്ടല്ലോ, ആ ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം ഇതിൻ്റെ സ്റ്റാർട്ടിങ് വന്നിട്ട് നമ്മൾ കോപ്പി എടുത്തത് ഇങ്ങനെ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ഒമ്പത് ലെയർ കൊടുക്കുക. ഇത്രയും കൊടുത്ത ശേഷം നമ്മൾ ത്രീ ഡിയിൽ ടക്കൻ ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യും. ഇപ്പം നമുക്കിത് ഫുൾ പ്രൊജക്റ്റാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇപ്പം നമുക്ക് ഈ ഫോട്ടോ മാറ്റിയിട്ട് നമ്മുടെ ഏതെങ്കിലും ഫോട്ടോ വെച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് പറഞ്ഞു തരുന്നത്. ഇപ്പം നമുക്ക് ഈ ഫോട്ടോ എങ്ങനെ ചേഞ്ച് ചെയ്യുന്നത് പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഫോട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യണം, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട്.
നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്ന ആപ്ലിക്കേഷനാണ്. താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേറ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ നോർമലായിരിക്കുന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. മുകളിൽ സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ മാജിക് ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആകുന്നതായിരിക്കും. നെറ്റ് ഓൺ ആക്കിയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഫോട്ടോസുകൾ വേണം നിങ്ങൾ ഈ പ്രൊജക്റ്റിന് യൂസ് ചെയ്യാനായിട്ട്. ഒരു ഒമ്പത് ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ റിമൂവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾക്ക് ഫുൾ പ്രോജക്റ്റ് എടുത്ത ശേഷം എഡിറ്റ് ചെയ്താൽ മതി. ഓരോ ഫോട്ടോ ആയിട്ട് എഡിറ്റ് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. വീണ്ടും ഗാലറി ചെന്നിട്ട് നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുമ്പ് പറഞ്ഞ പോലെ തന്നെ മാജിക്ക് കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആവുന്നതായിരിക്കും. ഇതുപോലെയുള്ള ഫോട്ടോസുകൾ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം കംപ്ലീറ്റ് ഫോട്ടോയും എഡിറ്റ് ചെയ്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷനിലെ ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മൾ ഓൾറെഡി ഫോട്ടോ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതായത് പ്രീസെറ്റ് ആയിട്ടുള്ളതിനകത്ത്. ഇവിടെ നമുക്ക് ഓരോ ഫോട്ടോയ്ക്കും കറക്റ്റ് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. സ്റ്റാർട്ടിങ് വരിക. ഇപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആണ് നമുക്കിവിടെ കൊടുക്കാനായിട്ട്. അതിനായിട്ട് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം നമുക്ക് ആ ഫോട്ടോയുടെ ലെങ്ത് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. സ്റ്റാർട്ടിങ് വരിക. നമ്മൾ എഡിറ്റ് ചെയ്തൊരു ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം അതിൻ്റെ നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോയുടെ ലെങ്തും ഒരുമിച്ചൊക്കെ ഞാൻ ഡ്രാഗ് ചെയ്ത് ഒരുമിച്ച് വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണെങ്കിൽ വെക്കുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം ആഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ഓൾറെഡി കിടക്കുന്ന ഫോട്ടോ, ആ ഫോട്ടോയുടെ ലെങ്ത് വരെ ഇപ്പോൾ ആഡ് ചെയ്ത ഫോട്ടോയുടെ ലെങ്ത് കറക്റ്റായിട്ട് എത്തിക്കുക. നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെയൊക്കെ അതിൻ്റെ ലെങ്ത് കറക്റ്റായിട്ട് ഫോട്ടോയുടെ ലെങ്ത് നമ്മൾ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അതിനുശേഷം നമുക്കതിനകത്ത് വാല്യൂ ഒന്ന് സെറ്റ് ചെയ്യണം. അതിനായിട്ട് നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് ഇസഡ് എന്ന് പറഞ്ഞ വാല്യൂ നോക്കുക. ഇസഡിൻ്റെ വാല്യൂ ഈ seventy two minus seventy two point five zero ആണ് കൊടുത്തിരിക്കുന്നത്. ആ വാല്യൂ തന്നെ നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഫോട്ടോയ്ക്കും കറക്റ്റായിട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ ഫോട്ടോയ്ക്ക് കറക്റ്റായിട്ട് കൊടുക്കുക, സെവൻറ്റി ഫൈവ് കറക്റ്റായിട്ട് കൊടുക്കുക. ഇങ്ങോട്ടേക്കൊന്ന് കുറച്ച് മാറിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം റൊട്ടേഷൻ എടുത്തിട്ട് കറക്റ്റായിട്ട് ഫോട്ടോ നേരെയാണെന്ന് കറക്റ്റായിട്ട് നോക്കുക. അതിനുശേഷം സൂം ഇൻ സൂം ഓപ്ഷൻ ഉപയോഗിച്ച് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഇസഡിൻ്റെ വാല്യൂ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോ എക്സും ഉപയോഗിച്ച് ഫോട്ടോ നേരെയാക്കി കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയും കൊടുത്ത ശേഷം നമ്മൾ ഓൾറെഡി പുറകെ കിടക്കുന്ന നയൻതാരയുടെയും സിമ്പുവിൻ്റെയും ഫോട്ടോ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. കറക്റ്റ് ഫോട്ടോ സെറ്റായ ശേഷം വേണം ഡിലീറ്റ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസ് ചേഞ്ചൊക്കെ സംഭവിക്കാൻ അറിയത്തില്ലായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇതുപോലെ നമുക്ക് ഓരോ ഫോട്ടോയായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ അടുത്ത ഫോട്ടോയെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫോട്ടോ എന്ന് അതായത് ഓൾറെഡി കിടക്കുന്ന ഫോട്ടോ മുകളിലോട്ട് മാറ്റി വെക്കുന്നത് കാണാൻ വേണ്ടിയാണെന്ന് മാത്രം ഓർക്കുക. നമ്മളൊരു ഫോട്ടോയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആ ഫോട്ടോയുടെ ലെങ്ത് എവിടം വരെ വേണം, താഴത്തെ ഫോട്ടോയുടെ കറക്റ്റ് ലെങ്ത് വരെയും കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എത്തിക്കുക. എത്തിച്ച ശേഷം നമുക്ക് അതിൻ്റെ അതായത് പഴയ ഫോട്ടോയുടെ ഇതിൽ കിടക്കുന്ന ഫോട്ടോയുടെ ലെങ്ത് ഇത് ഇസഡിൻ്റെ വാല്യൂ നോക്കുക. ഇസഡിൻ്റെ വാല്യൂ സീറോ ആയതുകൊണ്ട് നമുക്കിതൊന്നും ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് പഴയ കിടക്കുന്ന ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയാം. പറഞ്ഞ മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രം മതി. ഇവിടെ സ്റ്റാർട്ടിങ്ങിലൊക്കെ അടുത്ത ഫോട്ടോയൊക്കെ നല്ല രീതിയിൽ വാല്യൂ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കറക്റ്റായിട്ട് നോക്കുക. അടുത്ത ഫോട്ടോ ഇങ്ങനെ നോക്കുക. ഇപ്പം നയൻതാരയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോയുടെ ഒക്കെ വാല്യൂ ഒക്കെ നോക്കുക. ഇസഡിൻ്റെ വാല്യൂ നോക്കുക. ഇവിടെ കണ്ടോ, എണ്ണൂറ്റി പത്താണ് ഇതിൻ്റെ വാല്യൂ. കറക്റ്റായിട്ട് എണ്ണൂറ്റി പത്ത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്കിവിടെ ഫോട്ടോ കാണാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കംപ്ലീറ്റ് ചെയ്യുക. ഇത്ര മാത്രമേ ഉള്ളൂ ഈ വർക്ക് ചെയ്യാനായിട്ട്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ നിന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.